പ്രതിരോധ രംഗത്തെ ഇന്ത്യയുടെ കരുത്ത് വീണ്ടും തെളിയിക്കുകയാണ് രാജ്യത്തിന്റെ രണ്ടാമത്തെ ആണവ മിസൈൽ അന്തർവാഹിനിയായ I N S Arighaat. തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഈ അത്യാധുനിക അന്തർവാഹിനി ലോകരാഷ്ട്രങ്ങൾക്ക് പോലും അത്ഭുതമാവുകയാണ്. കഴിഞ്ഞ ദിവസമാണ് വിശാഖപട്ടണത്തെ ചടങ്ങിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അന്തർവാഹിനി കമ്മീഷൻ ചെയ്തത്. ഇതോടെ അന്തർവാഹിനി ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമായി കഴിഞ്ഞു. അരിഹന്ത് ക്ലാസ് ഇനത്തിൽപ്പെട്ട ഈ അന്തർവാഹിനി ഇന്ത്യക്ക് കരുത്താകുമെന്നും ആണവ പ്രതിരോധം വർദ്ധിപ്പിക്കാൻ സഹായിക്കുകയും ചെയ്യുമെന്നും പ്രതിരോധ മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കി. അരിഘട്ട് എന്ന സംസ്കൃത വാക്കാണ് അന്തർവാഹിനിക്ക് പേരായി നൽകിയത്. ശത്രുക്കളെ കൊല്ലുന്നവനെന്നാണ് സംസ്കൃതത്തിൽ അതിന്റെ അർത്ഥം. വിശാഖപട്ടണത്ത് സ്ഥിതി ചെയ്യുന്ന കപ്പൽശാലയിലാണ് അന്തർവാഹിനി നിർമ്മിച്ചിരിക്കുന്നത്. കടലിൽ നിന്ന് എഴുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരപരിധിയുള്ള കെ പതിനഞ്ച് ന്യൂക്ലിയർ ബാലിസ്റ്റിക് മിസൈലാണ് I N S അരിഘട്ടിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ നാലായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള കെ ഫോർ മിസൈലും ഇന്ത്യൻ നാവികസേന ഈ അന്തർവാഹിനിയിൽ സജ്ജമാക്കും. ഈ ആണവ അന്തർവാഹിനിയുടെ ഭാരം ഏകദേശം ആറായിരം ടണ്ണാണ്. I N S അരിഘട്ടിന്റെ നീളം നൂറ്റി പതിനൊന്ന് ദശാംശം ആറ് മീറ്ററും വീതി പതിനൊന്ന് മീറ്ററുമാണ്. അന്തർവാഹിനിയുടെ ആഴം ഒൻപത് ദശാംശം അഞ്ച് മീറ്ററാണ്. സമുദ്രോപരിതലത്തിൽ അതിന്റെ വേഗത മണിക്കൂറിൽ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് നോട്ട്, അതായത് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയെട്ട് കിലോമീറ്റർ വരെ കൈവരിക്കാൻ ഈ ഒരു അന്തർവാഹിനിക്ക് സാധിക്കും. ട്വന്റി ഫോർ കെ പതിനഞ്ച് ബി ഒ അഞ്ച് ഷോർട്ട് റേഞ്ച് മിസൈലുകൾ ഇതിൽ വിന്യസിച്ചിട്ടുണ്ട്. ഈ അന്തർവാഹിനിക്ക് എഴുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യങ്ങളിൽ എളുപ്പത്തിൽ എത്തിച്ചേരാൻ കഴിയുമെന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. കടലിനടിയിൽ മിസൈൽ ആക്രമണം നടത്താനും I N S അരിഘട്ടിന് സാധിക്കും. ഭാരതത്തിന്റെ സ്ട്രാറ്റജിക് കമാൻഡിന് കീഴിലായിരിക്കും I N S Arighaat പ്രവർത്തിക്കുക. അതീവ രഹസ്യമായി വിശാഖപട്ടണത്തെ ഷിപ്പ് ബിൽഡിംഗ് സെന്ററിലാണ് ഇതിന്റെ നിർമ്മാണം പൂർത്തിയായത്. ആറായിരം ടണ്ണുള്ള I N S Arighaat Indo Pacific സമുദ്രമേഖലകളിലെ എഴുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരപരിധിയിൽ നിരീക്ഷണത്തിന് ഉപയോഗിക്കാനും സാധിക്കും. നൂറ്റി പതിമൂന്ന് മീറ്ററാണ് അന്തർവാഹിനിയുടെ നീളം. ആണവ ബാലിസ്റ്റിക് മിസൈൽ കെ പതിനഞ്ചാകും I N S അരിഘട്ടിൽ ഉപയോഗിക്കുക എന്നുള്ളതും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. മാസങ്ങളോളം വെള്ളത്തിനടിയിൽ കഴിയാനാകുന്ന രീതിയിലാണ് I N S അരിഘട്ടിന്റെ നിർമ്മാണം. തൊള്ളായിരത്തി എൺപത് മുതൽ ആയിരത്തി നാനൂറ് അടി വരെ ആഴത്തിലേക്ക് ഇറങ്ങാൻ ഈ ഒരു അത്യാധുനിക അന്തർവാഹിനിക്ക് കഴിയും എന്നുള്ള കാര്യം കൂടി പറയുകയാണ്. അത്യാധുനിക സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയും ഡ്രോണുകളും ഇതിനുള്ളിലുണ്ടാകും. തദ്ദേശീയമായി വികസിപ്പിച്ച സാങ്കേതിക വിദ്യകളാണ് ആണവ അന്തർവാഹിനിയുടെ നിർമ്മാണത്തിലും പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്. കരയിൽ നിന്നും വായുവിൽ നിന്നും കടലിൽ നിന്നും ആണവായുധങ്ങൾ വിക്ഷേപിക്കാനുള്ള കഴിവിന് I N S അരിഘട്ടിന്റെ വരവോടുകൂടി ഇന്ത്യൻ നാവികസേനയ്ക്ക് കൂടുതൽ കരുത്താകും. രണ്ടായിരത്തി പതിനെട്ടിൽ പൂർണ്ണമായി പ്രവർത്തനക്ഷമമായ I N S ഹരിഹന്തിനൊപ്പമായിരിക്കും ഇനി അരിഘട്ടിന്റെയും പ്രവർത്തനം. I N S അരിഹന്തിനും I N S അരിഘട്ടിനും എൺപത്തിമൂന്ന് മെഗാവാട്ട് പ്രഷറൈസ്ഡ് ലൈറ്റ് വാട്ടർ റിയാക്ടറുകളാണ് ഊർജം നൽകുന്നത്. ഇത് സാധാരണ ഡീസൽ ഇലക്ട്രിക് അന്തർവാഹിനികളിൽ നിന്ന് വ്യത്യസ്തമാണ്. കൂടുതൽ നേരം വെള്ളത്തിനടിയിൽ തുടരാൻ ഇത് കരുത്ത് പകരും. ആദ്യം ഉപയോഗിക്കില്ല എന്ന ഇന്ത്യയുടെ ആണവ നയം നിലനിൽക്കുമ്പോൾ തന്നെ ബാലിസ്റ്റിക് ന്യൂക്ലിയർ അന്തർവാഹിനികൾ വികസിപ്പിക്കുന്നത് ശത്രുപക്ഷത്തു നിന്നുള്ള ആക്രമണങ്ങളെ നിരുത്സാഹപ്പെടുത്തുമെന്നുറപ്പാണ്. ഇത്തരം അന്തർവാഹിനികളുടെ റഡാറിൽ അത് കണ്ടുപിടിക്കാനുള്ള ബുദ്ധിമുട്ടും അപ്രതീക്ഷിത ആക്രമണത്തെ അതിജീവിക്കാനുള്ള കഴിവും പ്രത്യാക്രമണം നടത്താനുള്ള ശേഷിയുമാണ് ശത്രുപക്ഷത്തെ കൂടുതൽ ഭയപ്പെടുത്തുക. ഇതുകൂടാതെ പരമ്പരാഗത അന്തർവാഹിനി നിർമ്മാണ പദ്ധതിയുടെ ഭാഗമായി ഇന്ത്യൻ നാവികസേന ആറ് പുതിയ കൽവാരി ക്ലാസ് അന്തർവാഹിനികൾ സ്വന്തമാക്കി കഴിഞ്ഞു. Project seventy five India, project seventy six, project seventy five A S എന്നിവയിലൂടെ പതിനഞ്ചെണ്ണം കൂടി സ്വന്തമാക്കാനാണ് നാവികസേന പദ്ധതിയിടുന്നത്. ഇതുകൂടാതെ ഭാരതത്തിന്റെ മൂന്നാമത്തെ ആണവ മിസൈൽ അന്തർവാഹിനിയായ I N S Aridhaman നിർമ്മാണവും പുരോഗമിക്കുകയാണ്. അടുത്ത വർഷം തന്നെ ഈ ആണവ മിസൈൽ അന്തർവാഹിനിയും കമ്മീഷൻ ചെയ്യാനാകുമെന്നാണ് രാജ്യത്തിന്റെ പ്രതീക്ഷ. News desk, Focus News T V.